സംവിധായകൻ രഞ്ജിത്തിനെതിരായ ലൈംഗിക പീഡന കേസിലെ തുടർ നടപടിക്ക് സ്റ്റേ. കോഴിക്കോട് സ്വദേശിയായ യുവാവ് നൽകിയ പരാതിയിൽ കേസ് തീർപ്പാകുന്നതുവരെ തുടർ നടപടി പാടില്ല എന്ന് കർണാടക ഹൈക്കോടതി പറയുന്നു. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, പറയൂ.
Ranjith നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ കോടതിയുടെ നടപടി ഉണ്ടായിരിക്കുന്നത്. അതേതായാലും രഞ്ജിത്തിനെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ് കർണാടക ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ഈ കേസിന്റെ തുടർ നടപടികൾ ഇപ്പോൾ താൽക്കാലികമായി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. കേസ് റദ്ദാക്കണമെന്നായിരുന്നു Ranjith ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. ജസ്റ്റിസ് എൻ നാഗപ്രശ്നയുടെ ബെഞ്ചാണ് ഈ സുപ്രധാന വിധി അല്ലെങ്കിൽ സുപ്രധാന സ്റ്റേ നൽകിയിരിക്കുന്നത്. രഞ്ജിത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വലിയ ആശ്വാസം നൽകുന്ന കാര്യമാണ്. നേരത്തെ കേസിലെ പരാതിക്കാരനെ ബംഗളൂരുവിൽ എത്തിച്ച് ഈ പീഡനം നടന്നു എന്ന് പറയപ്പെടുന്ന ഹോട്ടലുകളിൽ തെളിവെടുപ്പൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അന്ന് ഈ ഹോട്ടലുകളെ സംബന്ധിച്ച് തന്നെ ഇയാൾക്ക് പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്ന് ഇത്തരമൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഏതായാലും രഞ്ജിത്തിനെ സംബന്ധിച്ച് ഇതൊരു വലിയ ആശ്വാസകരമായിട്ടുള്ള നടപടി തന്നെയാണ്.
ശരി, സി കെ ക്ഷമിക്കണം, കെ ബി ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്.